ഡൊമിനിക് പിതാവായിരുന്നു അന്നത്തെ ഗോരഖ്പൂരിൻ്റെ ആദ്യത്തെ ബിഷപ്പ്. ഗോരഖ്പൂർ രൂപത ഞങ്ങളുടെ ബസ്തി രൂപതയിൽ നിന്ന്, ബനാറസ് രൂപതയിൽ നിന്ന് കുറേ ഭാഗം അടർത്തിയെടുത്താണ് ഗോരഖ്പൂർ രൂപതയുണ്ടാക്കിയത്. ഗോരഖ്പൂർ രൂപതയുടെ പ്രഥമ മെത്രാനായി ഡൊമിനിക് പിതാവിനെ, സി എസ് ടിയിലെ ഡൊമിനിക് പിതാവിനെ സഭ അഭിഷേകം ചെയ്തു. അദ്ദേഹം അവിടെ ഒത്തിരി സ്തുത്യർഹമായ സേവനമാണ്, ഒത്തിരി മിഷനുകൾ സ്ഥാപന സ്ഥാപനങ്ങളും എല്ലാം അവിടെ ആരംഭിച്ചു. ഡൊമിനിക് പിതാവിൻ്റെ പിതാവ് സി ബി സി ഐയിൽ കുറച്ച് നാൾ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ആ അനുഭവങ്ങളെല്ലാം വെച്ചുകൊണ്ടാണ് അവിടുത്തെ പിതാവായിട്ട് നിയമിതനായത്. പഞ്ചാബിലും ഒക്കെ ഡൊമിനിക് പിതാവ് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മിഷൻ സ്റ്റേഷൻ അതുപോലെ തന്നെ സി ബി സിയുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് അദ്ദേഹത്തിന് ഒത്തിരി കാര്യങ്ങൾ അവിടെ ചെയ്യാനായിട്ട് സാധിച്ചു. കർത്താവ് ഡൊമിനിക് പിതാവിനെയും ഞങ്ങളുടെ ബനാ ഗോരഖ്പൂർ രൂപതയെയും അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. യേശു മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.